Hello viewers, welcome back to my channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ക്ലോഗ് sandals ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ myntra നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഈ ക്ലോഗ് sandals എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയത്തൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു sandals ആണ്. സോ ഫസ്റ്റ് വൺ ഒരു off white colour clog sandals ആണ്. ഇത് അത്യാവശ്യം നല്ല കുറച്ച് ഹീൽസ് ഒക്കെ ആയിട്ട് നല്ല ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഒരു ക്ലോഗ് sandals ആണ്. ഇതിൻ്റെ ഡിസൈൻ ആണെങ്കിലും വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ ബാക്കിലൊരു സപ്പോർട്ട് പോലെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, നമുക്കിങ്ങനെ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ ഒരു ക്യൂട്ടായിട്ടുള്ള ക്ലോഗ് sandals ആണ്. ഇത് നോക്കുവാണെങ്കിൽ കുറേ സ്റ്റിക്കേഴ്സ് പോലെ നമുക്ക് റാബിറ്റിനെയും അതേപോലെ ഐസ്ക്രീമും ഒക്കെ ഇവിടെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഒരു light pink and white colour combination ആണ്. വളരെ മിനിമലിസ്റ്റിക് ആണ്, പക്ഷെ എന്നാലും ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലോഗ് sandals ആണ്. ഇതും നല്ല ടെക്സ്ചേർഡ് ആണ്. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഇന്നർ സോള് നല്ലൊരു എന്താ പറയുക നല്ല ഗ്രിപ്പുള്ളൊരു ഇന്നർ സോളാണ്. അതേപോലെ തന്നെ ഔട്ടർ സോൾ ആണെങ്കിലും നല്ല ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഔട്ടർ സോളാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഇന്നർ ഭാഗം ഇങ്ങനെ ജസ്റ്റ് പൊളിഞ്ഞു വരുന്ന പോലെ ഇങ്ങനെ പൊക്കുന്ന സമയത്ത് തോന്നി. അപ്പോൾ അത് ഡിഫക്റ്റ് ആണോ അതോ നമുക്കങ്ങനെ ഊരാൻ പറ്റുന്നതാണോ എന്നറിയത്തില്ല. നെക്സ്റ്റ് വൺ ഒരു ബീച്ച് കളർ ക്ലോഗ് sandals ആണ്. ഇതും അത്യാവശ്യം നല്ല ടെക്സ്ചേർഡ് ആണ്. ആൻഡ് ഓൾസോ നമുക്ക് കാലിലിട്ട സമയത്തും നല്ലൊരു കംഫർട്ടബിൾ ഫീലിംഗ് ആയിരുന്നു. അത്യാവശ്യം ഗ്രിപ്പൊക്കെ ആയിട്ട് നമുക്ക് സൈസ് എൻ്റെ ഒരു സൈസിന് ഇത് കറക്റ്റായിരുന്നു. അത്യാവശ്യം നല്ല ഗ്രിപ്പ് ഉണ്ട്, എന്നാൽ നമുക്കങ്ങനെ നടക്കാനും ഒക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു ക്ലോഗ് sandals ആയിരുന്നു. നമ്മളെപ്പോഴും ചൂസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് സൈസ് നോക്കിയിട്ട് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുന്നേ കാണിച്ച ക്ലോഗ് sandals ഒക്കെ ഒരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ വൈറ്റിൻ്റെ ഷെയ്ഡായിരുന്നു. സോ ഇപ്പോഴത്തത് ഒരു എന്താ പറയുക ഒരു കോപ്പർ ബ്ലൂ കളറാണ്, കുറച്ചൊരു വെറൈറ്റി. പക്ഷെ മുന്നേ കാണിച്ച ആ ക്ലോഗ് സാൻഡൽസിൻ്റെ സെയിം മോഡലാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സെയിം ടെക്സ്ചറിങ്ങും അതേപോലെ ഉള്ളിലുള്ള ഗ്രിപ്പിംഗ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലോഗ് സാൻഡലാണ് ഞാൻ ചൂസ് ചെയ്തത്. കാരണം എന്താ പറയുക അതാണ് എനിക്ക് കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിട്ടൊക്കെ തോന്നിയത്. ആൻഡ് ഓൾസോ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് എന്നെങ്കിൽ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തണം. വേറൊരു അറിയിപ്പും കൂടിയുണ്ട്, ഞാനൊരു ട്രാവൽ വ്ളോഗ് ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാം അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ ഫൈനലി ഇങ്ങനെയാണ് ഈ ക്ലോഗ് സാൻഡൽസിൻ്റെ ഒക്കെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ കാലിലിട്ടിട്ട് ഇങ്ങനെ ഒരു ലുക്കാണ് ഉണ്ടായത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിത് വാങ്ങുക. അതിൻ്റെ പർച്ചേസ് ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇതിൽ ഏത് ക്ലോഗ് sandals ആണ് ഇഷ്ടമായതെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായതിന് നന്ദി. Thanks for watching.